അങ്ങനെ വലുതായിട്ടില്ലായിരുന്നു, എന്നാലും ആ നല്ല സിനിമയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു സിനിമയാണ്.
സീരിയസ് ആയി.
Thank you.
കൊള്ളാം.
കൊള്ളാം, കുഴപ്പമില്ല. നല്ല സിനിമ, കുഴപ്പമില്ല, നല്ല സിനിമ, കൊള്ളാം.
പടം കൊള്ളാം. ബട്ട് പ്രോബ്ലം എന്താന്ന് വെച്ചാൽ ഇതിന്റെ ടൈം ഡ്യൂറേഷൻ എനിക്ക് കുറച്ച് ഇതായിട്ട് തോന്നി. രണ്ട് മണിക്കൂറിനുള്ളത് ഇല്ല, ഒരു മാക്സിമം ഒരു ഒന്നര മണിക്കൂർ, ഒന്ന് നാല്പതിനുള്ളതേ ഉള്ളൂ. പടം എൻഗേജിങ് ആണോ എന്ന് വെച്ചാൽ ഇതിന്റെ കണ്ടന്റ് വളരെ സീരിയസ് ആയാണ് പറയുന്നത്. പിന്നെ ഈ പടത്തിന്റെ പല സമയത്തും കോമഡി ഉണ്ട്, അത് അത്യാവശ്യം വർക്കായിട്ടുണ്ട്. പിന്നെ പല സിറ്റുവേഷൻസും ചില ആർട്ടിസ്റ്റ് ഒക്കെ ഫീൽ ആകുമ്പം അർജുൻ ചേട്ടന്റെ കഥാപാത്രം, പക്ഷേ പോലീസ് കഥാപാത്രം കുറച്ച് സ്ഥലങ്ങളിൽ ലിഫ്റ്റ് ചെയ്യുന്നുണ്ട് ഡൗൺ ആയി പോകുമ്പോഴേ. പിന്നെ കോമഡി പാഷാണ സായി ചേട്ടനൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല. അത്യാവശ്യം വർക്ക് സിറ്റുവേഷൻ മുമ്പൊക്കെ അത്യാവശ്യം വർക്ക് ആവുന്നുണ്ട്, കുഴപ്പമില്ല.
എനിക്ക് എന്താ പറയാ, പുള്ളിക്കാരന്റെ മുമ്പത്തെ പടങ്ങളെ അനുസരിച്ച് ഒരു അത്യാവശ്യം ഒരു വെറൈറ്റി ട്രൈ ചെയ്തിട്ടുണ്ട്. ഇപ്പം കുറച്ച് ത്രില്ലർ ടൈപ്പ് മൂവീസ് ചെയ്യാൻ ആ പുള്ളിക്കാരന് നല്ല ആഗ്രഹമുള്ള പോലെയാണ് തോന്നുന്നത്. അതുപോലത്തെ മൂവീസാണ് ഇപ്പം ചെയ്യുന്നത്. എനിക്ക് ഫസ്റ്റ് ഹാഫ് ചെറുതായിട്ടൊരു ലാഗ് ഫീൽ തോന്നിയെങ്കിലും ബട്ട് സെക്കൻഡിൽ പുള്ളിക്കാരൻ ട്രാക്കിൽ കൊണ്ടുവന്നെന്നാണ് എനിക്ക് ഫീൽ വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ പെർഫോമൻസ് വൈസ് ആണെങ്കിലും എല്ലാവരും ഇതിൽ മുബിൻ എന്ന് പറഞ്ഞ പുതിയൊരു ആള്, ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്ത പുതിയ നായകനാണ്, നമ്മുടെ റാഫി സാറിന്റെ മകനാണ്. പുള്ളിക്കാരൻ നല്ല രീതിക്ക് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. അതുപോലെ നായികയായ ദേവികയാണെങ്കിലും ഉള്ള ഭാഗങ്ങളെല്ലാം കിടിലമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. വേറെ ബോറായിട്ടും തോന്നിയിട്ടില്ല. എടുത്തു പറയേണ്ടത് അർജുൻ അശോകന്റെ പെർഫോമൻസ് ആണ്. അത് എന്താ പറയാ, ഒരു വെറൈറ്റി ഫീൽ ചെയ്തിട്ടുണ്ട് പടത്തിന്റെ അകത്ത്. കാരണം പുള്ളിക്കാരന്റെ ഒരു പോലീസ് ക്യാരക്ടറിലെ ഒരു കോമഡി വരുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഇതാണ്. പക്ഷെ കൊള്ളാം, നല്ല രീതിക്ക് തന്നെ അത് വർക്കൗട്ട് ആയിട്ടുണ്ട് സംഭവങ്ങളൊക്കെ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഉറപ്പായിട്ടും നമ്മുടെ നാട്ടില് ഡ്രഗ്സ് ഇപ്പം എല്ലാ എല്ലാ രീതിയിലും കൂടി നിൽക്കുന്ന ഒരു സമയമാണല്ലോ. ഇപ്പം സ്കൂൾ മേഖലയിലായാലും എല്ലാ സ്ഥലത്തും ഉറപ്പായിട്ടും കാണണം.
കോളേജ് മസ്റ്റായിട്ട് കാണേണ്ട
ഇപ്പം നമ്മളെ പോലുള്ള യങ്സ്റ്റേഴ്സ് കൂടുതൽ കണ്ടിരിക്കേണ്ട സിനിമയാണ്. വളരെ നല്ല സിനിമയാണ്. ഇപ്പൊ ആക്ടിങ് ലെവലിലാണെങ്കിലും അല്ലാതെ നോക്കുവാണെങ്കിലും മേക്കിംഗ് ആണെങ്കിലും എല്ലാം കൊണ്ടും നല്ലൊരു സിനിമയായിരുന്നു.
സ്റ്റോറിയും കൊള്ളാം.
സ്റ്റോർ സോങ്സ് ഒക്കെ ആ വെഡിങ്ങിന്റെ ടൈമിലുള്ള സോങ്സ് ഒക്കെ അടിപൊളിയായിരുന്നു.
സോങ്സ് ഒക്കെ എങ്ങനെ?
എല്ലാ രീതിയിലും.
എല്ലാവരും കൊള്ളായിരുന്നു.
അർജുൻ അശോക് പോലീസായിട്ട് നായിക എങ്ങനെയുണ്ട്?
ആ, അർജുൻ അശോക് അടിപൊളിയായിരുന്നു. നായിക അടിപൊളിയായിരുന്നു. ഓക്കെ.
റാഫി വരുന്നുണ്ടല്ലോ, ഇങ്ങനെ കോമഡി ട്രാക്കാണോ പുള്ളിക്കാരൻ? റൈറ്റർ തന്നെ വരുന്നുണ്ടല്ലോ ഇതില്.
കോമഡി ട്രാക്ക് എനിക്ക് അധികം ആ,
അർജുൻ അശോകൻ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. നായകനും കുഴപ്പമില്ല. ഏറ്റവും നല്ല പെർഫോമൻസ് അർജുൻ അശോകന്റെയാണ്. പിന്നെ നമുക്കൊരു പടം തീരാറാകുമ്പോൾ ഒരു ചെറിയൊരു ഗസ്റ്റ് എൻട്രി പോലെ ഒരു പത്തിരുപത് മിനിറ്റ് ഒരു ആക്ടറുടെ, ആരെന്ന് പറയാം, സൂപ്പർ സ്റ്റാർ ഒന്നുമല്ല, നമ്മൾ പോസ്റ്റേഴ്സിലൊന്നും ഇല്ലാത്തൊരു നടനുണ്ട്. പുള്ളി ഒരു പത്തിരുപത് മിനിറ്റ് ഉണ്ട്, കുഴപ്പമില്ലാതൊക്കെ പെർഫോം ചെയ്തിട്ടുണ്ട് പുള്ളി. ഓവറോൾ കുഴപ്പമില്ല.
നാദിർഷയുടെ പടമാകുമ്പോൾ സാധാരണ ഈ കട്ടപ്പനയായിട്ടും അമർ അക്ബറായിട്ടും ഒരു കമ്പാരിസൺ ഒക്കെ വരും.
ആ ആ
അപ്പൊ അങ്ങനെയൊക്കെ എടുത്ത് അതിന് മുകളിൽ അങ്ങനെയൊക്കെ പറയുന്നുണ്ടോ ഈ സിനിമ?
അതിന്റെ മുകളിലാണെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം എനിക്ക് പുള്ളി പുള്ളി ഡയറക്ട് ചെയ്ത മൂവീസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് അമർ അക്ബർ അന്തോണിയാണ് അന്തോണിയാണ്. അത്രത്തോളം ഒന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, സാമാന്യം കുഴപ്പമില്ലാത്തൊരു മൂവി, കുഴപ്പമില്ല.